എൻവയൺമെൻറ്റൽ ഡീഗ്രഡേഷൻ ഒരു വലിയ ഇഷ്യൂ ആണ്. ഇപ്പോൾ ജല ജലാശയങ്ങളും ജല ഇതൊക്കെ മലിനമാകുന്നതിൻ്റെയും ഈവൻ എയർ പൊല്യൂഷൻ വരെ അതൊരു വലിയ ഇഷ്യൂ ആണ്. അത് നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കുന്നില്ല. മാലിന്യ സംസ്കരണം ഇപ്പോൾ എല്ലാ നഗരങ്ങളും നമുക്കറിയാം അതൊരു വലിയ പ്രശ്നമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ പെസ്റ്റ്സ് കൂടും, എലികൾ, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ എൻവയൺമെൻറ്റും ഹെൽത്തും റിലേറ്റഡ് ആണ് എന്നുള്ള ഒരു ബോധം പോലും നമുക്ക് ആദ്യം നന്നായിട്ട് വന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഇതിപ്പോൾ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ് അതിലേക്കൊന്നും ശ്രദ്ധിക്കാത്ത, നമുക്ക് അവർക്ക് അതിനുള്ള അധികാരവും ഇല്ല. അവർക്ക് ഹെൽത്ത് കെയർ ഹോസ്പിറ്റൽസിൻ്റെ കൺട്രോൾ മാത്രമേ ഉള്ളൂ. അപ്പം ഹെൽത്ത് എന്ന് പറയുന്നത് ഹോസ്പിറ്റൽസിന് വെളിയിലാണെന്നുള്ളൊരു കൺസെപ്റ്റ് കൂടെ നമ്മൾ കണക്കാക്കണം. അപ്പോൾ ഇപ്പം അതിനു വേണ്ടി അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയുക സംസാരിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വൺ ഹെൽത്ത് എന്നൊക്കെ അതിനു വേണ്ടി പ്രത്യേക കമ്മിറ്റികളും ഇടയ്ക്കിടയ്ക്ക് സെമിനാറൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ ഫലപ്രദമായി അതിനെന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. അത് അത് നല്ലൊരു അപ്രോച്ചാണ്. കാരണം ഹെൽത്തിനെ ഒറ്റ ഹോൾ യൂണിറ്റായിട്ട് കണ്ടുകൊണ്ട് പരിസര മൽ മലിനീകരണവും ബാക്കിയുള്ള എൻവയൺമെൻറ്റൽ ഇഷ്യൂസും ഹെൽത്ത് കെയറും എല്ലാം കൂടെ ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു സമീപനം. അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ടെസ്റ്റിംഗ് ഉണ്ട് അത്. പക്ഷേ അത് വ്യാപകമായിട്ട് എത്രത്തോളം ഉണ്ടെന്ന് ഇല്ല, അത് നമുക്ക് ആവശ്യത്തിനുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. പക്ഷേ അവരെല്ലാം മാർക്കറ്റിൽ നിന്നുള്ള ഇതിൻ്റെ ഈ പെസ്റ്റിസൈഡ് റെസിഡ്യൂ എല്ലാം ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള റിപ്പോർട്ട് അങ്ങനെ പച്ചക്കറിയിൽ അങ്ങനെ ഭയങ്കരമായി ഭയപ്പെടുത്തുന്ന രീതിയിലുള്ള പെസ്റ്റിസൈഡ് റെസിഡ്യൂ ഇല്ല എന്നാണ്. അത് അത് അതൊരു പക്ഷേ അത് കൂടുതൽ ശക്തിപ്പെടുത്തണം തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നതിനേക്കാളും കൂടുതൽ പുറത്തുനിന്ന് വരുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് അത് തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റേറ്റ്. പക്ഷേ എന്നെ സംബന്ധിച്ചോളം എന്നോട് ചോദിക്കുകയാണെങ്കിൽ അതൊരു വലിയ ഹെൽത്ത് ത്രെറ്റാണെന്നുള്ളത് എൻ്റെ അഭിപ്രായത്തിൽ ഒരു തെറ്റിദ്ധാരണയാണ്. കാരണം പച്ചക്കറി കഴിക്കുന്ന കഴിക്കാതിരിക്കുന്നതുകൊണ്ടുള്ള ദോഷത്തിനേക്കാളും കുറവാണ് ഈ പച്ചക്കറിയിൽ പെസ്റ്റിസൈഡ് റെസിഡ്യൂ ഉള്ളതുകൊണ്ടുണ്ടാകുന്ന ദോഷം. അപ്പോൾ ഈ രണ്ടും തമ്മിലുള്ള വെച്ച് നോക്കുമ്പോൾ പല സർവേകളിലും കാണിക്കുന്നത് കേരളത്തിലെ ഡയറ്റിൻ്റെ പ്രധാന ന്യൂനത പഴങ്ങളും പച്ചക്കറികളും ആവശ്യത്തിന് കഴിക്കുന്നില്ല എന്നുള്ളതാണ്. ജീവിതശൈലി രോഗങ്ങൾ കൂടുന്നതിനുള്ള പ്രധാന കാരണം ഒരു പ്രധാന കാരണം ഏജിങ് ആണ്. ഒരു ഇന്നവിറ്റബിൾ പ്രോസസ്സാണ്. ഏജിങ് കൂടുന്തോറും ഇപ്പോൾ ഡയബറ്റീസ് കൂടും, ഹാർട്ട് ഡിസീസ് കൂടും. പിന്നെ രണ്ടാമത്തെ പ്രധാന കാരണം നമ്മുടെ ജീവിതശൈലിയിൽ വന്ന മാറ്റം തന്നെ. അതായത് ശാരീരിക അധ്വാനം, കായിക അധ്വാനം കുറഞ്ഞു എന്നുള്ളത് വളരെ ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞു. കുട്ടിക്കാലം മുതൽ തന്നെ അത് കുറയുകയാണ്. ഇപ്പം നടന്ന് സ്കൂളിൽ പോകുന്ന കുട്ടികൾ കുറവാണ്, സൈക്കിളിൽ പോലും പോകുന്നവർ കുറവാണ്, എല്ലാവരും ബസ്സിൽ കയറി പോകുന്നു. അത് കഴിഞ്ഞാലും പിന്നെ സ്കൂട്ടർ, കാറ് അങ്ങനെ പോകുന്നു. ഇപ്പം പിന്നെ ഇപ്പോൾ അവർ പറയുന്നത് ഇപ്പം ഒരു ഒരു ചൊല്ലുണ്ട് ആരോഗ്യരംഗത്ത്, സ്മോക്കിംഗ് is അല്ല എന്താ sitting is the next smoking. പണ്ട് നമ്മൾ സ്മോക്കിങ്ങിനൊക്കെ പറഞ്ഞിരുന്നതെല്ലാം ഇരിക്കുന്നതിനെ കുറിച്ചും പറയാം. അത് കൂടുതൽ സമയം ഇരിക്കുന്നതും വലിയ അപകടമാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ആ മണിക്കൂറിൽ ഒരു മണിക്കൂറിൽ അഞ്ച് മിനിറ്റെങ്കിലും എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം എന്നൊക്കെയുള്ള കുറേ ഗൈഡ് ലൈൻസൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള ജീവിതശൈലി കൊണ്ടുണ്ടാവുന്ന അപ്പോൾ ഇതിപ്പോൾ അതിന് പ്രതിരോധിക്കാനായിട്ട് ആളുകൾ ജിമ്മിൽ പോകുന്നതൊക്കെ കൂടിയിട്ടുണ്ട്. പക്ഷേ എന്നാലും വ്യാപകമായിട്ട് അത് എത്രത്തോളം ഫലപ്രദമാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇപ്പം സ്ത്രീകൾക്ക് സൗകര്യങ്ങൾ കുറവാണ്, നമ്മുടെ റോഡുകൾ അത്ര ഫ്രണ്ട്ലി അല്ല. പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് പല ഈ പ്രത്യേകിച്ച് പ്രായം കൂടിയ ആളുകൾ പലരും ഇപ്പോൾ റോഡിൽ നടക്കാൻ പോകുമ്പോൾ വണ്ടി ഇടിച്ച് മരിച്ചു എന്ന് പറയുന്നത് അത്ര അപൂർവമല്ല. പല പല ന്യൂസിലും നമ്മളത് കാണുന്നുണ്ട്. അതിൻ്റെ അത് നമ്മുടെ റോഡിൻ്റെ ഒരു അവസ്ഥയും കൂടെ കാണിക്കുന്നത്. ഇപ്പോൾ സേഫായിട്ട് നടക്കാനുള്ള നടപ്പാതകളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള വ്യായാമം അവർക്ക് കിട്ടുന്നില്ല. അല്ലാതെ ജോലിയുടെ ഇടയിലും അവർക്ക് കായികമായിട്ട് അധ്വാനിക്കാനൊരു അവസരമില്ല. അങ്ങനെ വരുന്നത് വലിയൊരു ദോഷമായിട്ട് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഈ പറഞ്ഞ മാതിരി ഫുഡിൽ വന്നിട്ടുള്ള വ്യത്യാസങ്ങൾ. പണ്ടിപ്പോൾ ഫുഡ് ആഹാരത്തിന് ക്ഷാമമില്ലല്ലോ, പഴയ പോലെ അല്ല. മിക്കവാറും ഒരുവിധം ഉള്ള ആളുകളിലെല്ലാം തന്നെ ഇടത്തരക്കാരിൽ പ്രത്യേകിച്ചും ആഹാരത്തിന് ബുദ്ധിമുട്ടുള്ളവർ കുറവാണ്. പണ്ടത്തെ പോലെ ഇപ്പോൾ ഒരു നേരത്തെ ഭക്ഷണം കിട്ടാത്ത ആളുകൾ ഉണ്ട്, ഇല്ലയെന്നല്ല, പക്ഷേ വളരെ ചെറിയ പോക്കറ്റ്സിലൊക്കെ കാണുന്നതല്ലാതെ. അപ്പോൾ അല്ല, അപ്പോൾ അതുകൊണ്ട് ആഹാരം കഴിക്കാൻ അത് പ്ലെൻറ്റി ആവുന്നതിൻ്റെ ഒരു പ്രശ്നമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ജീവിതശൈലി മാറ്റം കൊണ്ട് തന്നെയാണ് ജീവിതശൈലി രോഗങ്ങൾ വരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് നിർഭാഗ്യവശാൽ അത് മോണിറ്റർ ചെയ്യാൻ നമ്മുടെ ഹെൽത്ത് സിസ്റ്റം അത്ര ഫലപ്രദമായിട്ടൊന്നും ചെയ്യുന്നില്ല. മോണിറ്റർ ചെയ്യാനും പ്രിവെൻറ്റീവായിട്ട് അവർക്ക് ഈ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസസിൻ്റെ കാര്യം വരുമ്പോൾ ഡയബറ്റീസ് ആയാലും ഹാർട്ട് ഡിസീസ്, അങ്ങനെ സ്ട്രോക്ക്, അതെല്ലാം തന്നെ ചികിത്സയിൽ ഊന്നിയാണ് നമ്മുടെ പ്രതിരോധം. ചികിത്സ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും, ഏറ്റവും ആധുനികമായ ആശുപത്രികൾ വേണം, മറ്റത് വേണം, സ്കാൻ വേണം. അല്ലാതെ ഇത് വരാതിരിക്കാൻ ആളുകളെ എന്ത് എങ്ങനെ പ്രാപ്തരാക്കണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ നമ്മുടെ ഹെൽത്ത് സിസ്റ്റം അത്ര ബോധേഡല്ല. നമ്മുടെ ഹെൽത്ത് സിസ്റ്റവും പൊതുവേ ഉള്ള സിസ്റ്റവും അതിലോട്ട് ട്യൂൺഡല്ല. പല പാശ്ചാത്യ രാജ്യങ്ങളിലൊരു പല എക്സാമ്പിളുണ്ട്. പല ഡബ്ല്യു എച്ച് ഒൻ്റെ വലിയ, ഇപ്പോൾ ഫിൻലൻഡിലൊരു കരേലിയ പ്രോജക്റ്റ് എന്ന് പറഞ്ഞ് വലിയൊരു പ്രോജക്റ്റ് നടത്തി. അതായത് ഇതുപോലെ ഫിൻലൻഡിലെ ഹാർട്ട് ഡിസീസ് റേറ്റ് വളരെ കൂടുതലായിരുന്നു. അപ്പോൾ അവർ ഒരു കമ്മ്യൂണിറ്റി എടുത്തിട്ട് അവരെ ആദ്യം മുതലേ ഇതുപോലെ ജീവിതശൈലി മാറ്റാനായിട്ട് പ്രേരിപ്പിച്ച് അതിൻ്റെ ഹാർട്ട് റേറ്റ് കുറയ്ക്കാൻ, ഹാർട്ട് ഡിസീസിൻ്റെ റേറ്റ് കുറയ്ക്കാൻ പറ്റും എന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്ത ഒരു പ്രോജക്റ്റാണ്. അങ്ങനെയുള്ള പ്രോജക്റ്റുകൾ പല രാജ്യങ്ങളിലും നടത്തിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ രീതിയിലുള്ള ഒരു എക്സാമ്പിളൊക്കെ കുറവാണ്.